യുദ്ധം നല്ല രീതിയിലായിരുന്നു. പക്ഷേ ഇപ്പോഴും പ്രതികളെ നാല് പ്രതികളെ പിടിക്കാത്തത് അതിലൊരു പരാജയമാണ്.
പല രാഷ്ട്രങ്ങളിലും പോകുന്ന സമയത്ത് യാത്ര കറങ്ങാൻ വേണ്ടി കറങ്ങി നടക്കുന്നൊക്കെ പറഞ്ഞു. പക്ഷെ
അന്ന് പറഞ്ഞവരൊക്കെ ഇന്ന് മാറ്റി പറയുന്നുണ്ടല്ലോ.
അതാ
എൻ്റെ അപ്പച്ചൻ സോൾജിയറായിരുന്നു.
ഓ, വളരെ
ഫസ്റ്റ് വേൾഡ് വാറിൽ പങ്കെടുത്ത ആളാണ്.
അതെ,
മരിച്ചുപോയി.
ലോകരാഷ്ട്രങ്ങളിൽ അംഗീകരിക്കപ്പെട്ട ഒരു വ്യക്തിയാണ്,
നട്ടെല്ലുള്ള ഒരു ഭരണാധികാരിയാണ് നരേന്ദ്രമോദി.
അതെ.
നരേന്ദ്രമോദിയെ കുറിച്ച് നല്ല അഭിപ്രായം, നല്ലൊരു പ്രൈം മിനിസ്റ്റർ. എൻ്റെ അഭിപ്രായത്തിൽ ഇന്ത്യ കണ്ട നമ്പർ വൺ പ്രൈം മിനിസ്റ്റർ.
യുദ്ധം ശരിക്ക് മോശമല്ലേ? ഏ പാകിസ്ഥാനും നമ്മളും പണ്ടേ മുതൽ ബദ്ധവൈരികളാണെന്നാണ്. ഏഹ് പക്ഷെ നമ്മളിൽ നിന്ന് പോയവരാ പാകിസ്ഥാൻ.
ലോകരാജ്യങ്ങളിൽ വെച്ച് ഏറ്റവും നല്ല പ്രധാനമന്ത്രി, ശക്തനായ പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി.
യുദ്ധം അവരിങ്ങോട്ടല്ലേ ആക്രമിച്ചത്, അപ്പൊ പിന്നെ തിരിച്ചടിക്കണ്ടേ?
മിലിറ്ററി ആൾക്കാരുള്ളതുകൊണ്ട് നമ്മളിപ്പോ സേഫ് ആയിട്ട് നിൽക്കണം, അല്ലെങ്കിൽ നിൽക്കാൻ പറ്റുമോ?
യുദ്ധം നല്ല രീതിയിലായിരുന്നു. പക്ഷേ ഇപ്പോഴും പ്രതികളെ നാല് പ്രതികളെ പിടിക്കാത്തത് അതിലൊരു പരാജയമാണ് എന്ന് കരുതി സൈന്യം ചെയ്ത നടപടി തീവ്രവാദികളെ നശിപ്പിച്ചത് നൂറ് ശതമാനം
നല്ലതാണ്. ഇനിയൊരു അറ്റാക്ക് വന്നാൽ ഇതിന്റെ അപ്പുറം നമ്മൾ തിരിച്ചു കൊടുക്കും അല്ലേ?
നമ്മൾ രാജ്യം സുരക്ഷിതമായിരിക്കണം ജനങ്ങൾ. പാകിസ്ഥാനാണ് തീവ്രവാദത്തെ വളർത്തുന്നത്. ഇന്ത്യ ഒരിക്കലും തീവ്രവാദത്തെ വളർത്തുകയോ പാകിസ്ഥാൻ ആക്രമിക്കുകയോ ചെയ്യാൻ പോയിട്ടില്ല. നമുക്കെന്നും ഇന്ത്യക്ക് സമാധാനം തരാതിരിക്കുന്നത് പാകിസ്ഥാൻ.
വാറ് നടന്നതിന് നമ്മുടെ ഇന്ത്യ നല്ല രീതിയിൽ സ്ട്രോങ് ആയി നിന്നും തോന്നിയിട്ടുണ്ടോ? അപ്പോ ഇതിലും ബെറ്റർ ആയിട്ട് ചെയ്യാൻ പറ്റുമായിരുന്നോ, അതോ ഇത് ഓക്കെ ആണ് ഇനിയൊരു അറ്റാക്ക്
ബെറ്ററായിട്ട് ചെയ്യാൻ പറ്റും?
ഈ അവസരത്തിൽ എന്താണ് ഇന്ത്യൻ ആർമിയെ കുറിച്ച് ചേട്ടന് പറയാനുള്ളത്?
Very good,
very good. Proud ഉണ്ടോ?
പ്രൗഡുണ്ട്.
അപ്പൊ നേതൃ ആ പറഞ്ഞു
നമ്മുടെ രാജ്യത്തെ കുറിച്ച് ഓർക്കുമ്പോൾ അതിന് നമുക്ക്
പ്രൗഡുണ്ട്. ഇത്രയും വലിയൊരു സിറ്റുവേഷൻ വന്നപ്പോഴും കൈയടക്കത്തോടു കൂടിയത് നമ്മളെല്ലാ നിയന്ത്രണങ്ങളും പാലിച്ചുകൊണ്ട് തന്നെ അവർക്ക് നല്ല മറുപടി തിരിച്ചു കൊടുത്തു. അപ്പോൾ ഈ അവസരത്തിൽ തിരിച്ചടിക്കാൻ നേതൃത്വം നൽകിയ, അല്ലെങ്കിൽ തിരിച്ചടിക്കണമെന്ന് പറയാൻ പറ്റുന്ന ഒരു നേതാവുണ്ട്. അപ്പം നരേന്ദ്രമോദിയെ കുറിച്ച് എന്താണ് പറയുന്നത്?
വെരി ഗുഡ് മാൻ, കരുത്തനായ ഒരു നേതാവാണ്.
കരുത്തൽ നട്ടലുള്ള ഒരു നേതാവ്
നട്ടുള്ള ഒരു പ്രധാനമന്ത്രിയാണ് നമുക്കുള്ളത്. അതുകൊണ്ടാണ് അങ്ങനെ ഒരു സംവിധാനം ഉണ്ടായത്. ഇല്ലെങ്കിൽ നമ്മൾ ഈ പറയണ പോലെ പഴയ പോലെ നമ്മൾ ആയിരുന്നെങ്കിൽ നമ്മളെ സംബന്ധിച്ചോളം ഇങ്ങനെ തിരിച്ചടി കൊടുക്കാൻ പറ്റില്ല.
അദ്ദേഹത്തെ പലരും ചായക്കടക്കാരെന്നും അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഒരുപാട് കളിയാക്കിയിട്ടുണ്ട്.
വിവരമില്ലായ്മ എന്ന് പറഞ്ഞാൽ മതി.
പല രാഷ്ട്രങ്ങളിലും പോകുന്ന സമയത്ത് യാത്ര കറങ്ങാൻ വേണ്ടി കറങ്ങി നടക്കുന്നൊക്കെ പറഞ്ഞു. പക്ഷെ
അന്ന് പറഞ്ഞവരൊക്കെ ഇന്ന് മാറ്റി പറയുന്നുണ്ടല്ലോ.
അതാ, പക്ഷെ പലർക്കും അംഗീകരിക്കാൻ ഒരു മടിയില്ല.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. അതങ്ങനെയാണ്. അത് നമ്മുടെ രാജ്യത്ത് പല വിവിധ ആൾക്കാരല്ലേ, ഒരേ തരത്തിലുള്ള ആൾക്കാരല്ലല്ലോ. എത്രയോ തരത്തിലുള്ള ആൾക്കാർ നമ്മുടെ ഈ ഇത്രയും സംസ്ഥാനങ്ങൾ പലതരത്തിലുള്ള സ്വഭാവമുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ അവർ പലതരത്തിൽ ചിന്തിക്കുന്നുണ്ടാവും. അവരുടെ ചിന്താഗതി നമുക്ക് മാറ്റാൻ പറ്റില്ല. പക്ഷെ മൊത്തത്തിൽ നോക്കുമ്പോൾ നമ്മുടെ രാജ്യത്തിന് അന്തസ്സാണ്.
നമ്മുടെ അതിർത്തി കാക്കുന്ന ജവാന്മാർക്ക് വേണ്ടിയിട്ട് ഒരു ജയ് ഹിന്ദ് പറയാം.
ജയ് ഹിന്ദ്.
കൈ ഉയർത്തി പറയാം. ലോക രാഷ്ട്രങ്ങൾക്ക് മുമ്പിൽ ഇന്ത്യൻ ആർമി എന്താണെന്നുള്ളത് കാണിച്ചു. ഈ അവസരത്തിൽ നമ്മുടെ ഇന്ത്യൻ ആർമിയെ കുറിച്ച് എന്താണ് പറയുന്നത്?
പ്രൗഡ്,
പ്രൗഡ്, അഭിമാനമാണ്. മറ്റു രാഷ്ട്രങ്ങൾ കണ്ടുപിടിക്കേണ്ടത്.
Okay okay okay.
അതെ. അപ്പോ തിരിച്ചടിക്കാൻ നേതൃത്വം നൽകിയ, അതായത് നരേന്ദ്രമോദി, നമ്മുടെ പ്രൈം മിനിസ്റ്റർ കൃത്യസമയം തിരിച്ചടിക്കാൻ പറഞ്ഞു. അപ്പൊ നരേന്ദ്രമോദി എന്നുള്ള നേതാവിനെ കുറിച്ച് എന്താണ് പറയുന്നത്?
ആ അത് ഓക്കെ.
ഓക്കെ. എന്നാൽ ഈ ഒരു സിറ്റുവേഷൻ നല്ല ഭംഗിയായിട്ടുള്ള രീതിയിൽ അദ്ദേഹം ഹാൻഡിൽ ചെയ്യുന്നു.
എല്ലാം നമുക്ക് ഫ്രാങ്ക്ലി പറയാൻ പറ്റൂലല്ല, പ്രത്യേകിച്ച് പൊളിറ്റിക്സ്.
ആ ആ അതെ
that is
okay. അല്ലേ, ഇപ്പൊ നമ്മുടെ ഇന്ത്യ കാക്കുന്ന ജവാന്മാർക്ക് വേണ്ടിയിട്ട് നമുക്കൊരു ജയ് ഹിന്ദ് പറയാൻ പറ്റും.
ഓക്കെ, ജയ് ഹിന്ദ്.
ഒരു നന്ദി നന്ദി.
എൻ്റെ അപ്പച്ചൻ സോൾജിയർ ആയിരുന്നു.
ഓ, വളരെ
ഫസ്റ്റ് വേൾഡ് വാറിൽ പങ്കെടുത്ത ആളാ, മരിച്ചുപോയി.
അതെ. അപ്പൊ നമുക്കൊരു നന്ദി പറയണമല്ലോ ഇന്ത്യൻ ആർമിക്ക് ഒരു ജയ് ഹിന്ദ്.
ആ, അതുകൊണ്ട് എല്ലാ ഇന്ത്യൻ ആർമിക്കും മൊത്തം എല്ലാവർക്കും ഇത് എന്താ പറയണ ഗ്രാറ്റിറ്റ്യൂഡ്.
ഇന്ത്യൻ ആർമിയെ കുറിച്ച് എന്താണ് പറയുന്നത്?
നല്ല അഭിപ്രായമല്ലേ? നല്ല കാര്യങ്ങൾ. ഇതുപോലെ ഒരു രാഷ്ട്രക്കാരെ വേറെ രാഷ്ട്രക്കാരെ കണ്ടുപഠിക്കണം ഇന്ത്യയെ.
അതാണ്.
നമ്മുടെ ആ ഇത് ശക്തിയും എല്ലാം അഭിമാനിക്കുന്നു വളരെ വളരെ.
അപ്പൊ ഇന്ത്യൻ ആർമിയെ കുറിച്ച് അഭിമാനിക്കുന്നുണ്ട്. അപ്പൊ തിരിച്ചടിക്കാൻ പറഞ്ഞ നരേന്ദ്രമോദിയെ കുറിച്ച് എന്താണ് അഭിപ്രായം?
നല്ല അഭിപ്രായം. ഇന്ന് ഇതുപോലെ ലോകരാഷ്ട്രങ്ങളിൽ അംഗീകരിക്കപ്പെട്ട ഒരു വ്യക്തിയാണ്, അഭിയാണ്.
നട്ടെല്ലുള്ള ഒരു ഭരണാധികാരിയാണ് നരേന്ദ്രമോദി.
അതെ
അപ്പൊ ഇത്രയും രാജ്യങ്ങൾ നമ്മുടെ കൂടെ നിൽക്കുന്നുണ്ട്.
ആ
നമുക്ക് ഇതിപ്പം ഇതിന് മുമ്പ് ഒരു പത്ത് വർഷം മുമ്പ് നമ്മുടെ കൂടെ നിൽക്കിയ റഷ്യ മാത്രമേ ഉള്ളായിരുന്നു.
അതെ,
ഇപ്പൊ ലോക രാജ്യങ്ങൾ മിക്കതും നമ്മുടെ കൂടെ നിൽക്കുന്നുണ്ട്. നരേന്ദ്രമോദിയുടെ നയങ്ങൾ വളരെ വ്യക്തമല്ലായിരുന്നു.
നല്ല വ്യക്തമായ നയമാണല്ലോ.
ഉം.
ഇപ്പോഴും അതെ, എപ്പോഴും അതെ.
അതെ. അപ്പൊ നമ്മളെ സമാധാനമായി നമ്മുടെ മണ്ണിൽ ഉറക്കാൻ സാധിക്കും.
അതെ,
അതായത് ഇന്ത്യൻ ആർമി കാരണമാണ് നമ്മൾ ഈ മണ്ണിൽ സമാധാനം.
അപ്പൊ അഭിമാനത്തോടെ ഇപ്പം നിൽക്കുന്നത് അത് ആ ജവാന്മാർക്കും ആ അവിടെ ഉള്ള എല്ലാ ജവാന്മാർക്കും ചെയ്യും.
അത് നമുക്കൊരു ജയ് ഹിന്ദ് പറയല്ലേ അവർക്ക് വേണ്ടി.
ഓ, ജയിക്കും.
ഇന്ത്യൻ ആർമി വളരെ നല്ല രീതിയിലാണ് കൈകാര്യം ചെയ്തത്.
അതെ,
എല്ലാ നിയന്ത്രണങ്ങളും നമ്മൾ ആ റൂൾസ് എല്ലാം പാലിച്ചുകൊണ്ട് തന്നെ വളരെ വ്യക്തമായിട്ടുള്ള തിരിച്ചടി കൊടുത്തു.
ആ അതെ.
അപ്പൊ ഈ അവസരത്തിൽ ഇന്ത്യൻ ആർമിയെ കുറിച്ച് എന്താണ് ചേട്ടന് പറയാനുള്ളത്?
ഇന്ത്യൻ ആർമിയെ കുറിച്ച് വളരെ നല്ല അഭിപ്രായമാണ്. Super performance.
Super.
ആ, അതിൽ കൂടുതൽ എന്താ പറയാനുള്ള?
ആ അല്ല, ഇപ്പം ലോകരാഷ്ട്രങ്ങൾക്ക് മുമ്പിൽ ഇന്ത്യ എന്താണെന്ന് അവർ കാണിച്ചു കൊടുത്തു.
പിന്നെ ഇന്ത്യ എന്താണെന്ന് കാണിച്ചു കൊടുത്തു.
ആ അപ്പൊ നരേന്ദ്രമോദി, അതായത് തിരിച്ചടിക്കണം എന്ന് പറയുന്ന ഒരു പ്രധാനമന്ത്രി നമുക്ക് ആവശ്യമുണ്ട്.
അതെ അതെ.
അപ്പൊ കൃത്യമായിട്ടുള്ള സമയത്ത് തിരിച്ചടികൾ കൊടുത്തിട്ടുണ്ട്.
അതെ.
നരേന്ദ്രമോദിയെ കുറിച്ച് എന്താ പറയുക?
നരേന്ദ്രമോദിയെ കുറിച്ച് നല്ല അഭിപ്രായം, നല്ലൊരു പ്രൈം മിനിസ്റ്റർ. എൻ്റെ അഭിപ്രായത്തിൽ ഇന്ത്യ കണ്ട number one prime minister.
Number one.
അതെ,
അപ്പം നരേന്ദ്രമോദി ഈ സിറ്റുവേഷൻ നല്ല രീതിയിൽ ഹാൻഡിൽ ചെയ്തിട്ടുണ്ട്, ഉറപ്പാണ്.
ഉറപ്പാണല്ലോ. പിന്നെ എന്താ സംശയം? അവർ
അപ്പൊ നമ്മുടെ അതിർത്തി കാക്കുന്ന ജവാന്മാർക്ക് വേണ്ടി നമുക്കൊരു നന്ദി പറഞ്ഞാലോ?
നന്ദി പറയണം വളരെ.
ഒരു ജയ് ഹിന്ദ് പറയാം, ഒരു ജയ് ഹിന്ദ് പറയാം.
എന്തോ? ജയ് ഹിന്ദ്,
കൈ ഉയർത്തി പറയാം.
ജയ് ഹിന്ദ്.
യുദ്ധം ശരിക്ക് മോശമല്ലേ? ഏ പാകിസ്ഥാനും ആ, നമ്മളും പണ്ടേ മുതൽ ബദ്ധവൈരികളാണെന്നാണ്. ഏ പക്ഷെ നമ്മളിൽ നിന്ന് പോയവരാ പാകിസ്ഥാൻ. എന്നിട്ട് പോലും അവര് പഴയ ഒരു വൈരാഗ്യം വെച്ചുകൊണ്ടിരിക്കുക. അപ്പൊ അതിന് മറുപടി, കൃത്യമായ മറുപടിയാണ് നമ്മൾ കൊടുത്തത്. അത് ആ ഒരു ഇത് തന്നെയാണ് നമ്മൾ ധൈര്യമായിട്ട് നടക്കുന്നത്. നമ്മുടെ രാജ്യത്ത് നമ്മൾ ധൈര്യമായിട്ട് നടക്കുന്നത് നമ്മുടെ ചുറ്റും ശ- ശത്രുക്കൾ തന്നെയാണ്. പിന്നെ നമ്മുടെ ഭൂപ്രകൃതി അനുസരിച്ച് ഒരുവിധം ഭേദപ്പെട്ട ഒരു ശത്രുക്കളും നമ്മളെ ആക്രമിക്കാൻ പറ്റുന്നൊരു ഇതല്ല.
ഉം. ഉം.
കാരണം നമ്മൾ അത്രക്കും സുരക്ഷമായ ഒരു സംവിധാനത്തിലാണ് നിൽക്കുന്നത് തന്നെ. എന്തായാലും നമ്മുടെ നമ്മളെ തിരഞ്ഞെടുക്കപ്പെട്ട ആളുകൾ നമ്മളുടെ ജീവൻ കൃത്യമായി സുര കൃത്യമായി സംരക്ഷിച്ചു എന്നുള്ളതാണ് ഈ യുദ്ധം കൊണ്ട് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനെ തന്നെ പോട്ടെ, ഏഹ് ധൈര്യമായിട്ട് നടക്കണം.
പിന്നെ നമ്മുടെ നരേന്ദ്രമോദി പ്രൈം മിനിസ്റ്ററെ കുറിച്ച് എന്താ പറയാ?
അങ്ങനെ ഒരു രാഷ്ട്രത്തലവൻ എന്നുള്ള ഇതിൽ ഈ ഇപ്പോ നമ്മൾ, കാരണം ഞാൻ വ്യക്തമായ രാഷ്ട്രീയമുള്ള ആളാണ്. ഈ അങ്ങനെ പൊതുവായ ഇത് വരുമ്പോൾ ഈ സംവിധാനത്തിൽ തീർച്ചയായിട്ടും ഈ സർക്കാരിനെ നമ്മൾ സപ്പോർട്ട് ചെയ്യണം. ഏഹ് പ്രതിപക്ഷമടക്കം എല്ലാവരും സപ്പോർട്ട് ചെയ്തേക്കാണ്, നമ്മൾ സപ്പോർട്ട് ചെയ്യണം. കാരണം നമ്മുടെ സുരക്ഷയാണല്ലോ, നമ്മുടെ സുരക്ഷ, നമ്മുടെ ജീവനും സ്വത്തിനും സംരക്ഷണത്തിനുള്ള സർക്കാർ നമ്മൾ തിരഞ്ഞെടുത്ത് വിട്ടേക്കണേ.
ഉം.
കൃത്യമായി പാലിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യണം.
ഉം.
ഏഹ് അതാണ് അതിൻ്റെ ഒരു ജനാധിപത്യ സംവിധാനം മര്യാദ തന്നെ.
ഉം. ഉം.
ഏഹ് പ്രതിപക്ഷ ബഹുമാനം എപ്പോഴും നല്ലത് തന്നെയാണ്.
ഉം.
നല്ല പ്രതിപക്ഷം ഉണ്ടെങ്കിലാണ് നല്ല ഭരണം ഉണ്ടാവുള്ളൂ എന്നാണ്.
നമ്മുടെ രാജ്യത്തിൻ്റെ കാര്യങ്ങൾ നമുക്ക് ഏറ്റവും വലുത് എപ്പോഴും. അത് ഞാൻ നമ്മുടെ രാജ്യത്തോടുകൂടി ഇന്ത്യയുടെ എല്ലാ കാര്യങ്ങൾക്കും നല്ല ശക്തിമത്തായ രീതിയിൽ ഇന്ത്യ നല്ല വിജയം കൈവരിച്ച നമ്മുടെ രാജ്യത്തിന് വേണ്ടിയിട്ടായിരിക്കും. നമ്മുടെ രാജ്യത്തുള്ള എല്ലാവരും ഒരേപോലെ തന്നെ ഒറ്റക്കെട്ടായിട്ട് നിൽക്കും, രാജ്യത്തിന് വേണ്ടി നിൽക്കും, ഭാരതത്തിന് വേണ്ടി.
ഉം. നമ്മുടെ മിലിറ്ററി ഇപ്പൊ ഇതിൽ നല്ല രീതിയിൽ, നമ്മുടെ മിലിറ്ററി
ഏ എന്തോ ആ ആ നമ്മുടെ മിലിറ്ററി കിടയേറ്റ മിലിറ്ററിയാണ്. എല്ലാ വിധത്തിലും അത്യുജ്വലമായ പോരാട്ടമാണ് നടത്തിയത്. ആ
നടത്തിയത് നമ്മുടെ പ- ആ, നരേന്ദ്രമോദി പ്രധാനമന്ത്രിയെ കുറിച്ച്.
അത് നരേന്ദ്രമോദി രാജ്യം കണ്ടതിൽ വെച്ച്, ലോക രാജ്യങ്ങളിൽ വെച്ച് ഏറ്റവും നല്ല പ്രധാനമന്ത്രി, ശക്തനായ പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി.
യുദ്ധം അവരിങ്ങോട്ടല്ലേ ആക്രമിച്ചത്, അപ്പൊ പിന്നെ തിരിച്ചടിക്കണ്ടേ?
തിരിച്ചടിച്ചത് നന്നായി.
തീർച്ചയായും.
അതുപോലെ തന്നെ നമ്മുടെ മ- പ്രധാനമന്ത്രി
പ്രധാനമന്ത്രി എടുത്ത ഡിസിഷൻ നല്ലതാണ്.
റൈറ്റ് ആണ്. നമ്മുടെ മിലിറ്ററി
ആ, മിലിറ്ററി എപ്പോഴും സ്ട്രോങ് ആണ്.
ഇനിയൊരു പ്രശ്നം വന്നാൽ ഇതേ രീതിയിൽ അല്ലെങ്കിൽ ഇതിൽ ശക്തമായി തിരിച്ചടിക്കണം തന്നെയാണ്.
തിരിച്ചടിക്കണം, അല്ല തിരിച്ചടിക്കാതിരുന്നിട്ട് കാര്യമില്ല.
ആ, യുദ്ധം നല്ലതാണോ? അല്ലല്ലോ.
അല്ല.
ആ, അപ്പൊ പാകിസ്ഥാൻ ഇത്ര അറ്റാക്ക് ചെയ്തില്ലേ, അതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്? നമ്മളെ തിരിച്ചടിച്ചത് നല്ല രീതിയിൽ തന്നെയാണോ അതോ ഇനിയും കൊടുക്കണോ?
നമുക്ക് യുദ്ധം ഇല്ലാതിരുന്നാ പോരെ?
അല്ല, നമ്മൾ പക്ഷെ ഒരാൾ ഉപദ്രവിച്ചു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ കൊണ്ടോണ്ടിരിക്കോ? അത് നമ്മുടെ ഇന്ത്യയുടെ ആൾക്കാരെ കൊന്നുകളയല്ലേ?
ഇല്ല. ആ.
യുദ്ധം പഹൽഗാമിലൊക്കെ news കേട്ടായിരുന്നോ?
ഉവ്വ.
ആ, അതിനെ കുറിച്ച് എന്താ കുറച്ചും കൂടെ പറയാനുള്ളത്?
ഇതിനെ പറ്റി യുദ്ധമൊന്നും ഇല്ലാതിരിക്കുന്നല്ലേ നല്ലത്.
ഓക്കെ, ഇപ്പൊ നമ്മുടെ പ്രൈം മിനിസ്റ്ററെ കുറിച്ച് പറയാനുണ്ടെങ്കിൽ എന്താ പറയാനുള്ളത്?
നല്ലതന്നെ.
പാക് യുദ്ധം അവസാനിച്ചല്ലോ, അതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
അവസാനിച്ചില്ലേ?
ആ, നല്ലതാണ്.
അവസാനിക്കട്ടെ, നല്ലതല്ലേ? പിന്നെ
അപ്പൊ മിലിറ്ററിയെ കുറിച്ച് എന്താ പറയാനുള്ളത്?
മിലിറ്ററി ആൾക്കാരുള്ളതുകൊണ്ടല്ലേ നമ്മളിപ്പോ സേഫ് ആയിട്ട് നിൽക്കണം, അല്ലെങ്കിൽ നിൽക്കാൻ പറ്റുമോ?
ആ, ഇന്ത്യൻ ആർമിയിൽ നല്ല വിശ്വാസം ഉണ്ടായിരുന്നു.
പിന്നെ വിശ്വാസമല്ലേ?
യുദ്ധം അവസാനിച്ചല്ലോ, അതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
ഉവ്വ. യുദ്ധം അവസാനിച്ചത് നല്ല കാര്യമാണ്.
ഉം.
നമുക്ക് കാര്യം നമുക്ക് നമ്മുടെ ഭാരതത്തെ ആക്രമിച്ചവരാണ് അവര്.
ഉം.
എന്നാലും നമുക്ക് സമാധാനം ആവശ്യമാണ്. അതുകൊണ്ട് യുദ്ധം അവസാനിച്ചത് നല്ല കാര്യമാണ്.
നല്ലതാണ്. ഇപ്പോ നമ്മുടെ മിലിറ്ററി അതിനെ കുറിച്ച്
മിലിറ്ററിനൊക്കെ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യുന്നു.
നല്ല രീതിയിൽ.
മോദിജി, നരേന്ദ്രമോദി പ്രൈം മിനിസ്റ്ററെ കുറിച്ച് എന്താ പറയാനുള്ളത് സർ?
അതിനെക്കുറിച്ച് ഇപ്പൊ എനിക്ക് അതിനെപ്പറ്റി അറിയാനുള്ള ഒരു ഇതില്ല.
ഇപ്പോൾ ഈ യുദ്ധത്തിന്റെ ഇടയിലായാലും മിലിറ്ററിയുടെ ഇതിലായാലും നമ്മുടെ ഭാഗത്ത് നിന്ന് കുറെ അയാളെ നമ്മൾ എക്സ്പെക്ട് ചെയ്ത പോലെ തന്നെയല്ലേ നമുക്ക് കിട്ടിയത് തോന്നിയിട്ടുണ്ടോ?
തീർച്ചയായും.
നമ്മൾ നമ്മൾ ചെയ്യണം, നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങളല്ല അദ്ദേഹം ചെയ്തത്.
തീർച്ചയായും നമ്മൾ തീർച്ചയായും അങ്ങനെ ചെയ്തതാണ്.
ലോക രാഷ്ട്രങ്ങൾക്ക് മുമ്പ് ഇന്ത്യയുടെ ശക്തി എന്താണെന്ന് ഇന്ത്യൻ ആർമി കാണിച്ചിട്ടുണ്ട്. ഇന്ത്യൻ ആർമിയെ കുറിച്ച് ഈ അവസരത്തിൽ എന്താണ് പറയാനുള്ളത്?
നല്ല അഭിപ്രായം.
നല്ല അഭിപ്രായം. അപ്പൊ നമ്മൾ തിരിച്ചടിക്കണം എന്ന് പറയാനൊരു നേതാവ് വേണമല്ലോ.
ആ,
മോദി കൃത്യസമയത്ത് തന്നെ തിരിച്ചടിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം നരേന്ദ്രമോദിയെ കുറിച്ചുള്ള അഭിപ്രായം എന്താ?
അങ്ങനെ അഭിപ്രായം.
എന്തിനു നല്ല അഭിപ്രായമല്ലേ?
നല്ല അഭിപ്രായം.
നല്ലൊരു ലീഡറാണ് അല്ലേ?
കാരണം ആ ആണ്.
അത് കാരണം നമ്മളിപ്പോ സ്വസ്ഥത്തോട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പാകിസ്ഥാൻ ഇത്രയും വലിയൊരു യുദ്ധത്തിൽ അവർ ഇത്രയും ഇതായിട്ട് വന്നിട്ട് നമ്മൾ നല്ല രീതിയിൽ അത് ഹാൻഡിൽ ചെയ്തു, നമുക്ക് സമാധാനമില്ലേ?
ഉണ്ട് ഉണ്ട്.
ഉണ്ട്. അപ്പൊ നമുക്ക് നമ്മുടെ ആർമിക്കാരോട് അല്ലെങ്കിൽ നമ്മുടെ ജവാന്മാരോട് നമുക്കൊരു നന്ദി പറയാൻ ഒരു ജയ് ഹിന്ദ് പറഞ്ഞാൽ ഇന്ത്യൻ ആർമി നല്ല രീതിയിൽ അത് ഡിഫെൻഡ് ചെയ്തു.
ജയ് ഹിന്ദ്.
അപ്പൊ ഈ അവസരത്തിൽ ഇന്ത്യൻ ആർമിയെ കുറിച്ച് എന്താണ് ചേട്ടന് പറയാനുള്ളത്?
ഇന്ത്യൻ ആർമി എന്ന് വെച്ചാൽ നല്ലൊരു നമ്മൾ സ്ട്രോങ് ആണ്.
സ്ട്രോങ് ആണ്. ആ, അപ്പൊ അവരുണ്ടെങ്കിൽ നമുക്ക് സ്വസ്ഥത്തോടെ ഇവിടെ കിടന്ന് ഉറങ്ങാൻ പറ്റും.
അവരുണ്ടായാൽ മാത്രമേ നമുക്ക് ജീവിക്കാൻ പറ്റുള്ളൂ, ശ്വാസം കടന്നു പറ്റുള്ളൂ.
ആ, അപ്പൊ ഇങ്ങനെ ഒരു അവസരത്തിൽ തിരിച്ചടിക്കണമെന്ന് പറയാൻ പറ്റിയൊരു നല്ല പ്രൈം മിനിസ്റ്റർ നമുക്ക് പ്രധാനമന്ത്രി. അപ്പൊ പ്രൈം ഇപ്പൊ നരേന്ദ്രമോദിയുടെ ഭാഗത്ത് നിന്ന് നല്ലൊരു
ഗാന്ധി വന്നു കഴിഞ്ഞാൽ
കൈ കൈയൊതുക്കത്തോടെയാണ് സിറ്റുവേഷൻ കൈകാര്യം ചെയ്തത്.
അത് ഒടുക്കത്തോടെ എന്താ ചെയ്യാൻ പറ്റില്ല.
എന്തായാലും മോദിയെ കുറിച്ച് എന്താ പറയാനുള്ളത്?
മോദിയെ കുറിച്ച് ഇപ്പൊ നല്ല തിരിച്ചടി ചെയ്തല്ലോ, അപ്പൊ നല്ല അഭിപ്രായമാണ് മോദിനെ കുറിച്ച്.
ആ, അപ്പൊ ഈ ലോകരാഷ്ട്രങ്ങൾക്ക് മുമ്പിൽ ഇന്ത്യ എന്താണെന്നുള്ളത് കാണിച്ചു കൊടുത്തിട്ടുണ്ട്.
കാഴ്ച കാണിച്ചു കൊടുത്തു.
അപ്പം ഇനി ബാക്കിയുള്ള ഇപ്പൊ പാകിസ്ഥാൻ എന്തായാലും ഇനി ഒന്ന് തിരിച്ചടി ഒന്ന് ഭയക്കും, ഇന്ത്യ എന്താണെന്നുള്ളത് മനസ്സിലായിട്ടുണ്ട്.
വായിക്കും. ആ
അപ്പോ അപ്പൊ ഇത്രയും നല്ല രീതിയിൽ നമ്മളെ നമുക്ക് വേണ്ടിയിൽ നമുക്ക് വേണ്ടി അതിർത്തിയിൽ ഇത്രയും ജീവൻ കളഞ്ഞ് നിൽക്കുന്ന ആർമിക്കാർക്ക് വേണ്ടി, നമ്മുടെ ജവാന്മാർക്ക് വേണ്ടി നമുക്കൊരു നന്ദി പറയാം.
ജവാന്മാർക്ക് വേണ്ടി നന്ദി പറയാം.
നമുക്കൊരു ജയ് ഹിന്ദ് പറഞ്ഞാലോ?
ജയ് ഹിന്ദ്.
ജയ് ഹിന്ദ് പറഞ്ഞു. അപ്പോ അപ്പൊ ഇത്രയും നല്ല രീതിയിൽ നമ്മളെ നമുക്ക് വേണ്ടിയിൽ നമുക്ക് വേണ്ടി അതിർത്തിയിൽ ഇത്രയും ജീവൻ കളഞ്ഞ് നിൽക്കുന്ന ആർമിക്കാർക്ക് വേണ്ടി, നമ്മുടെ ജവാന്മാർക്ക് വേണ്ടി നമുക്കൊരു നന്ദി പറയാം.
ജവാന്മാർക്ക് വേണ്ടി നന്ദി പറയാം.
നമുക്കൊരു ജയ് ഹിന്ദ് പറഞ്ഞാലോ?
ജയ് ഹിന്ദ്.
ജയ് ഹിന്ദ് പറഞ്ഞു.